Hello my dear friends, കടലിലെ തിരമാലകൾ അലയടിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്യുവാനായിട്ട് നാം ഓരോരുത്തരും നമ്മുടെ കപ്പലിലെ കപ്പിത്താനായി മാറണം. നല്ലൊരു കപ്പിത്താന് അറിയാം ഏത് ദിശയിലേക്കാണ് പോകേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ദിശ എങ്ങോട്ടാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ മറ്റൊന്നും നോക്കണ്ട, മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഒഴുക്കിനെതിരെ നീന്തേണ്ടി വരും. നീന്തുക, ഒഴുക്കിനെതിരെ പോവുക. പോകുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന വെല്ലുവിളികൾ നേരിടുവാനായിട്ട് നാം ശക്തരായി മാറും. അപ്പോൾ ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ശക്തിയോടെ മുന്നേറുമ്പോഴാണ് ജീവിത വിജയം കൈവരിക്കുന്നത്. ജീവിത വിജയം എന്ന് പറയുന്നത് ഒരു യാത്ര പോലെയാണ്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? ജീവിതത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ നിമിഷവും വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. പരാജയങ്ങളെ വിട്ടേക്കും, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മളുടെ ദൗത്യം എന്താണ്? വിജയത്തിലേക്ക് മുന്നേറുക എന്നുള്ളതാണ്. ആയിരം പ്രാവശ്യം പരാജയപ്പെട്ടാലും ആയിരത്തി ഒന്നാമത്തെ പ്രാവശ്യം ജയിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിരാശപ്പെടേണ്ട. പലപ്പോഴും civil service, P S C പരീക്ഷകളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾക്ക് വളരെയധികം നിരാശ ഉണ്ടാകും. കാരണം എക്സാം എഴുതിക്കൊണ്ടേയിരിക്കുന്നു, വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ പലരും എന്ത് ചെയ്യുന്നു? പാതി വഴിക്ക് നിർത്തിപ്പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലെ, നിങ്ങളുടെ ലൈഫിലെ ക്യാപ്റ്റൻ, കപ്പിത്താൻ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും ജീവിതത്തിൽ വിജയിക്കട്ടെ. Thank you.